ഉപതെരഞ്ഞെടുപ്പ് ദിനം ചർച്ചയായി ഇ പി ജയരാജന്റെ ആത്മകഥ. ഡി സി ബുക്സ് പുറത്തിറക്കുന്ന ആത്മകഥയാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. സി പി എമ്മിനെതിരെ രൂക്ഷ വിമർശനമെന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ജയരാജൻ തന്നെ രംഗത്ത് എത്തിയിരുന്നു. ജയരാജന്റെ ആത്മകഥ ചർച്ചയായതിനു പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമെന്ന് മന്ത്രി വി എൻ വാസവൻ കോട്ടയത്ത് പറഞ്ഞു. ഇതിൽ ഗൂഢാലോചന ഉണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ep jayarajan പറയുന്നത് മാത്രമേ വിശ്വസിക്കുവാൻ കഴിയൂ എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
എന്താണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം? എന്തെങ്കിലും സംസാരിച്ചു?
അല്ല, ഇപ്പൊ ഇ പി പറഞ്ഞല്ലേ നമുക്ക് വിശ്വസിക്കാൻ കഴിയുക. ഞാൻ അങ്ങനെ ഒരു പുസ്തകം എഴുതി കൊടുത്തിട്ടില്ല, അങ്ങനെ പ്രകാശനം നിർവഹിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഗൂഢാലോചനയുടെ ഫലമാണെന്ന് ep jayarajan തന്നെ പറഞ്ഞു കഴിയുമ്പോൾ അതല്ലേ നമ്മൾ വിശ്വസിക്കാൻ കഴിയുക. അപ്പൊ അദ്ദേഹത്തിന്റെ കാര്യം അദ്ദേഹം പറയുന്നില്ല, അപ്പുറത്ത് മറ്റാർക്കാണ് മെനഞ്ഞെടുക്കാൻ കഴിയുക?
ജയരാജൻ പറയാത്ത കാര്യങ്ങൾ പ്രസാധകർ ആത്മകഥയിൽ ഉൾപ്പെടുത്തുമെന്ന് കരുതാനാവില്ലെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയും പ്രതികരിച്ചു. നിഷ്കളങ്കനായ ജയരാജൻ ഇനിയും എഴുതുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
എനിക്ക് ഇ പി ജയരാജനെ കുറിച്ചൊരു വിലയിരുത്തലുള്ളത്, വളരെ നിഷ്കളങ്കനായ ഒരു വ്യക്തിയാണ് ശ്രീ ep jayarajan. അതിനേക്കാൾ കൂടുതൽ അദ്ദേഹം പറയാനുള്ള കാര്യങ്ങളെല്ലാം ഒരു ഔട്ട്സ്പോക്കൺ, തുറന്ന കാര്യങ്ങൾ പറയുന്ന ഒരാളുമാണ്. ആ നിലയിൽ അദ്ദേഹത്തിന് ഒത്തിരി ഫ്രണ്ട്സും ഉണ്ട്, കുറച്ച് ശത്രുക്കളും ഉണ്ട്. ep jayarajan എഴുതിയൊരു പുസ്തകം അത് ശരിയല്ല എന്ന് ഞാൻ പറയാൻ ആളല്ല. ep jayarajan എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന വ്യക്തിയാണ്. അതൊരു പുസ്തകമായി പ്രസിദ്ധീകരിക്കുകയാണ്. ഡി സി ബുക്സാണ് ആ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. ജയരാജൻ പറയാത്ത ഒരു കാര്യം അവരത് ചേർക്കും എന്നെനിക്ക് വിശ്വാസവും ഇല്ല. കാരണം ഡി സി ബുക്സിൻ്റെ ക്രെഡിബിലിറ്റി ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. കിഴക്കേമുറി സാറ് മുതൽ ഇങ്ങോട്ട് ഡി സി രവി വരെയുള്ള ആളുകൾ ഈ കാര്യത്തിലൊക്കെ എടുക്കുന്ന ഒരു അന്തസ്സുറ്റ നടപടി നമുക്ക് മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് ep jayarajan പറഞ്ഞത് പറഞ്ഞത് തന്നെ. പിന്നെ പാർട്ടിയുടെ സമ്മർദ്ദം വന്നാൽ അദ്ദേഹം നിഷേധിച്ചു എന്നിരിക്കും. അത് പാർട്ടിയുടെ സമ്മർദ്ദം. ഇപ്പം മാത്രമല്ലല്ലോ ശ്രീ ep jayarajan നിഷേധിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതുപോലുള്ള സന്ദർഭം വന്നപ്പോഴൊക്കെ ശ്രീ ജയരാജൻ നിഷേധിച്ചു. എന്താ കാരണം? ആത്യന്തികമായ ഒരു പാർട്ടിക്കാരനാണ് അദ്ദേഹം. പാർട്ടിയിൽ നിന്നൊരു ഡയറക്ഷൻ കിട്ടിയാൽ അദ്ദേഹം അതങ്ങ് അംഗീകരിക്കും. അതിനെതിരായിട്ട് അദ്ദേഹം പറയുന്ന ഒരു സ്വഭാവം ഇല്ല. അതുകൊണ്ട് പാർട്ടിയിൽ നിന്ന് പറഞ്ഞത് കൊണ്ട് നിഷേധക്കുറിപ്പ് വന്നു. എന്നാൽ ഈ പുസ്തകത്തിനകത്തെ സത്യം സത്യമായി നിൽക്കും എന്ന്.